CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കല്ലടിക്കോട് കാറും ബൈക്കും കൂട്ടിയിടിച്ച് മകനൊപ്പം ബൈക്കിൽ പോവുകയായിരുന്ന വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. ചൊവ്വാഴ്ച രാവിലെ ചുങ്കത്ത് വച്ചായിരുന്നു അപകടം. അപകടത്തിൽ ബൈക്ക് ഓടിച്ചിരുന്ന മകനും പരിക്കേറ്റു. മലപ്പുറം MSP higher secondary സ്കൂളിൽ വിദ്യാർത്ഥി പ്രതിഷേധം. സ്കൂളിലെ 10-ാം തരം വിദ്യാർത്ഥിനിക്ക് വാഹനാപകടത്തിൽ പരിക്കേറ്റതിൽ അധ്യാപകർ തിരിഞ്ഞു നോക്കിയില്ലെന്നാരോപിച്ചാണ് വിദ്യാർത്ഥികൾ സ്കൂൾ കവാടത്തിന് മുൻപിൽ പ്രതിഷേധവുമായി എത്തിയത്. ആനമങ്ങാട് ടൗണിൽ പൊതുമരാമത്ത് വകുപ്പ് മുറിച്ച മരങ്ങൾ റോഡിൽ നിന്ന് മാറ്റാത്തതിൽ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലെത്തി പ്രതിഷേധിച്ച് ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റും അംഗങ്ങളും. മരങ്ങൾ ടിപ്പറിൽ കയറ്റി പൊതുമരാമത്ത് വകുപ്പ് ഓഫീസ് മുറ്റത്ത് തള്ളി. നിർമ്മാണ പ്രവൃത്തികൾ പ്രളയത്തിൽ തകർന്നപ്പോൾ ഇൻഷുറൻസ് നിരസിച്ച കമ്പനി 23.31 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ കമ്മീഷൻ. മലപ്പുറം മേൽമുറി താമരശ്ശേരി സ്വദേശി അബ്ദുൾ സമദ് നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ വിധി. കല്ലടിക്കോട് കാറും ബൈക്കും കൂട്ടിയിടിച്ച് മകനൊപ്പം ബൈക്കിൽ പോവുകയായിരുന്ന വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. ചൊവ്വാഴ്ച രാവിലെ ചുങ്കത്ത് വച്ചായിരുന്നു അപകടം. അപകടത്തിൽ ബൈക്ക് ഓടിച്ചിരുന്ന മകനും പരിക്കേറ്റു. കല്ലടിക്കോട് ചുങ്കം കളപ്പാറ സ്വദേശി ലിസിയാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. രാവിലെ 9 മണിയോടെ ചുങ്കം AK ഹാളിന് സമീപത്തായിരുന്നു അപകടം. മകൻ ടോണിക്കൊപ്പം ബൈക്കിൽ വരികയായിരുന്നു ലിസി. ദേശീയപാതയിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ലിസിയുടെ ശരീരത്തിലൂടെ എതിർദിശയിൽ വന്ന പിക്കപ്പ് വാഹനം കയറിയിറങ്ങി. ഉടൻ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണപ്പെട്ടു. മകൻ ടോണിക്ക് പരിക്കേറ്റിട്ടുണ്ട്. പാലക്കാട് ഭാഗത്ത് നിന്ന് വരികയായിരുന്ന ഓട്ടോ ടിപ്പറിലിടിച്ചും അപകടത്തിൽപ്പെട്ടു. CCN Mannarkkad. നിർമ്മാണ പ്രവൃത്തികൾ പ്രളയത്തിൽ തകർന്നപ്പോൾ ഇൻഷുറൻസ് നിരസിച്ച കമ്പനി 23.31 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ കമ്മീഷൻ. മലപ്പുറം മേൽമുറി താമരശ്ശേരി സ്വദേശി അബ്ദുൾ സമദ് നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ വിധി.
വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് തകർന്നതുമായി ബന്ധപ്പെട്ട് ബജാജ് അലയൻസ് ഇൻഷുറൻസ് കമ്പനി ക്ലെയിം നിഷേധിച്ചതിനെതിരെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്തു നടത്തിയ വ്യക്തി ഉപഭോക്തൃ കമ്മീഷനിൽ നൽകിയ പരാതിയിലാണ് നഷ്ടപരിഹാരം നൽകാൻ വിധിച്ചത്. മലപ്പുറം മേൽമുറി താമരശ്ശേരി സ്വദേശി അബ്ദുൾ സമദ് നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ വിധി. കാക്കനാട് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി കടമ്പ്രയാർ തീരത്ത് നിർമ്മിക്കുന്ന വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പരാതിക്കാരൻ ഇൻഷുർ ചെയ്തിരുന്നു. 2019 ഒക്ടോബർ മാസത്തെ വെള്ളപ്പൊക്കത്തിൽ നിർമ്മാണ പ്രവൃത്തികൾ തകർന്നു. ഇൻഷുറൻസ് കമ്പനിയെ നഷ്ടപരിഹാരത്തിനായി സമീപിച്ചെങ്കിലും അനുവദിച്ചില്ല. അപകട വിവരം അറിയിക്കുന്നതിൽ കാലതാമസമുണ്ടായി എന്നും കാലവർഷം നേരത്തെ ആരംഭിച്ചിട്ടും മതിയായ മുൻകരുതൽ എടുക്കാതെ വീഴ്ച വരുത്തിയെന്നും ആരോപിച്ചാണ് കമ്പനി ഇൻഷുറൻസ് നിഷേധിച്ചത്. ഇതിനെതിരെയുള്ള പരാതിയിലാണ് കമ്മീഷന്റെ വിധി. അടിയന്തര സ്വഭാവമുള്ളതും സമയബന്ധിതമായി നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കേണ്ടിയിരുന്നതിനാലുമാണ് കാലതാമസമുണ്ടായതെന്നും ബോധപൂർവം വീഴ്ച വരുത്തിയതല്ലെന്നുമുള്ള പരാതിക്കാരന്റെ വാദം കമ്മീഷൻ അംഗീകരിച്ചു. ഹൈദരാബാദിൽ നിന്നും ഇൻഷുറൻസ് സർവേയർ സൗജയ് കുമാറിനെ കമ്മീഷൻ മുൻപാകെ വരുത്തി വിസ്തരിച്ചെങ്കിലും പരാതിക്കാരന്റെ ഭാഗത്തു നിന്നും നിർമ്മാണ പ്രവൃത്തിയിൽ ആവശ്യമായ മുൻകരുതൽ സ്വീകരിച്ചില്ലെന്ന ആക്ഷേപം തെളിയിക്കാനായില്ല. ഇതേ തുടർന്ന് ഇൻഷുറൻസ് തുകയായ 23,31,446 രൂപയും നഷ്ടപരിഹാരമായി 2 ലക്ഷം രൂപയും കോടതി ചിലവിനായി 15,000 രൂപയും ഒരു മാസത്തിനകം നൽകുന്നതിന് കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, CV Muhammad Ismail എന്നിവർ അംഗങ്ങളുമായ കമ്മീഷൻ വിധിച്ചു. വീഴ്ച വരുത്തിയാൽ വിധിയായ തീയതി മുതൽ 9% പലിശ നൽകണമെന്നും ഉത്തരവിൽ പറഞ്ഞു. CCN Malappuram. Anamangad ടൗണിൽ പൊതുമരാമത്ത് വകുപ്പ് മുറിച്ച മരങ്ങൾ റോഡിൽ നിന്ന് മാറ്റാത്തതിൽ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലെത്തി പ്രതിഷേധിച്ച് ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റും അംഗങ്ങളും. മരങ്ങൾ ടിപ്പറിൽ കയറ്റി പൊതുമരാമത്ത് വകുപ്പ് ഓഫീസ് മുറ്റത്ത് തള്ളി. തൂത മുതൽ പെരിന്തൽമണ്ണ വരെയുള്ള ഭാഗങ്ങളിൽ റോഡരികിലെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ ഒരാഴ്ച മുൻപാണ് മുറിച്ചത്. വെട്ടിയ മരങ്ങളും ചില്ലകളും റോഡരികിൽ നിന്ന് മാറ്റിയിരുന്നില്ല. ആനമങ്ങാട് ടൗണിൽ ഓട്ടോ സ്റ്റാൻഡിന് സമീപം മുറിച്ചിട്ട മരങ്ങൾ ഓട്ടോറിക്ഷകൾ നിർത്തിയിടുന്നതിനും സമീപത്തെ കടകൾക്കും പ്രയാസമുണ്ടാക്കിയിരുന്നു. കടക്കാരുടെയും ഓട്ടോ തൊഴിലാളികളുടെയും പരാതിയെ തുടർന്ന് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal പൊതുമരാമത്ത് വകുപ്പ് പെരിന്തൽമണ്ണ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിൽ പരാതി നൽകിയിരുന്നു. മരങ്ങൾ മാറ്റാൻ നടപടിയില്ലാത്തതിനാൽ അസിസ്റ്റന്റ് എഞ്ചിനീയറെ നേരിൽ കണ്ട് പ്രശ്നം അറിയിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിലുള്ള സംഘം തിങ്കളാഴ്ച വൈകിട്ട് ഓഫീസിൽ എത്തുകയായിരുന്നു.
അങ്ങനൊന്നും പഠിപ്പിച്ചു കേട്ടോ.
അത് ഞങ്ങളല്ല വിളിക്കുക, നമ്മളല്ല വിളിക്കുക.
വിളിക്കണത്. നിങ്ങളാ വിളിക്കണത്.
ഞങ്ങളാരും വിളിക്കണില്ല, നിങ്ങളാരും പോകൂല, അത്രേ ഉള്ളൂ.
നമ്മളല്ല വിളിക്കണത്, നിങ്ങളാ വിളിക്കണത്.
എങ്ങനെ? അത് നോക്കാം. അത് നോക്കാം. നമുക്ക് നോക്കാം.
അത് നിങ്ങൾ പോകോ പോയില്ലെന്ന് നോക്കാം.
ഇജാതി ഇജാതി വർത്തമാനങ്ങളാണെന്നുണ്ടെങ്കിലേ
നിങ്ങൾ പോകോ പോയില്ലെന്ന് നമ്മൾ കാണിച്ചു തരാം.
നിങ്ങൾ പോയിക്കാ, നിങ്ങൾ പോയിക്കാ.
ഇജ്ജ് പോകോ പോയില്ലെന്ന് നമ്മളിപ്പോ കാണിച്ചു തരാം കേട്ടോ.
കാണണോ? കേട്ടോ?
അല്ലെങ്കിൽ അന്നെ അവിടുന്ന് പൊന്തിച്ചിടാനത് അതും ഞമ്മക്ക് കഴിയും. ഇത് എന്ത് എവിടുത്തെ ഓഫീസറായിട്ടും കാര്യമല്ല, എന്നെ പൊന്തിച്ച് വലിച്ച് പുറത്ത് കിടാൻ ഞമ്മക്ക് കഴിയും കേട്ടോ.
അതൊക്കെ ഇറങ്ങിക്കളാ. അതൊക്കെ നിർത്തിക്കളാം.
ഇത് ആ വർത്തമാനം നോക്കിയ ആളുകൾ നോക്കി സംസാരിക്കൊണ്ട് കേട്ടോ.
ആൾക്കാർ വർത്തമാനം പറയില്ലേ?
ഞങ്ങളൊന്നും അറിയാത്തവരല്ല, നമ്മൾ വിഡ്ഢികളല്ല എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഔദ്യോഗിക ഉത്തരവാദിത്ത മറ്റേ സ്ഥാനങ്ങളൊക്കെ വഹിച്ച് അത് മറ്റേ അത് എല്ലാം അറിഞ്ഞുകൊണ്ട് അവിടെ വന്നിരിക്കുന്നത്.
എന്നാൽ പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ ധിക്കാരപരമായ മറുപടിയിൽ പ്രതിഷേധിച്ച് മുറിച്ചിട്ട മരങ്ങൾ ടിപ്പറിൽ കയറ്റി പൊതുമരാമത്ത് വകുപ്പ് പെരിന്തൽമണ്ണ കാര്യാലയത്തിന് മുന്നിൽ തള്ളേണ്ടി വരികയായിരുന്നുവെന്ന് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal അറിയിച്ചു. വൈസ് പ്രസിഡന്റ് K Sheejamol, വാർഡംഗങ്ങളായ CH Hameed, Jubila Latheef, P Rajesh, പൊതുപ്രവർത്തകരായ തജ്മുദ്ദീൻ, VP Shameer എന്നിവരാണ് പ്രശ്നപരിഹാരത്തിനായി ഓഫീസിലെത്തിയത്. CCN Perinthalmanna. DYFI Tharuvakkonam unit committee അനുമോദന സദസ് സംഘടിപ്പിച്ചു. പഠനോത്സവം 2025 സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരിക്കുലം ഉദ്ഘാടനം ചെയ്തു. SFI Kerala സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് ഷാദുലി മുഖ്യപ്രഭാഷണം നടത്തി. DYFI മേഖലാ പ്രസിഡന്റ് ധനേഷ്, പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിമാരായ ഗിരീഷ്, മിഥുൻ, DYFI unit secretary Akshay, മേഖലാ joint secretary Pratheesh, SFI unit secretary Sajin, Rekha, Gopika എന്നിവരും സംസാരിച്ചു. CCN Cherpulassery. കാറ്റിൽ വൈദ്യുത ലൈനുകളിലേക്ക് മുളകൾ പൊട്ടിവീണു. ചെത്തല്ലൂർ അത്തിപ്പറ്റ കടവിലാണ് ഉന്നത വോൾട്ടേജുള്ള വൈദ്യുതി ലൈനിന് മുകളിൽ മുളകൾ വീണത്. ചെർപ്പുളശ്ശേരി KSEBയിൽ ഉൾപ്പെടുന്ന ഭാഗമാണിത്. നിരവധി ആളുകൾ നടന്നു പോകുന്ന വഴിയുടെ മുകളിലാണ് മുളകൾ വീണത്. ചെത്തല്ലൂർ അത്തിപ്പറ്റ കടവിലാണ് ഉന്നത വോൾട്ടേജുള്ള വൈദ്യുത ലൈനാണിത്. CCN Chethallur. Kozhikode Palakkad ദേശീയപാതയിലെ കരിങ്കല്ലത്താണി തൊടുകാപ്പിൽ ലോറി അപകടത്തിൽപ്പെട്ടു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. കോയമ്പത്തൂരിൽ നിന്നും മുക്കം ഭാഗത്തേക്ക് സിമന്റ് കയറ്റി പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പാലം കഴിഞ്ഞുള്ള ചെറിയ റോഡിലെ കുഴി വെട്ടിച്ച ശേഷമാണ് റോഡരികിലേക്കുള്ള ചാലിലേക്ക് നിയന്ത്രണം വിട്ട് ചരിഞ്ഞത്. ലോറി മറിയാതിരുന്നത് വൻ ദുരന്തം ഒഴിവായി. പ്രദേശം പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് ആളുകൾ ബസ് കാത്തു നിൽക്കുന്ന ഭാഗം കൂടിയാണ്. CCN Chethallur. Chethallur Muriyankanni road MLAയുടെ അനാസ്ഥയ്ക്കെതിരെ youth league പ്രക്ഷോഭത്തിലേക്ക്. തച്ചനാട്ടുകര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിഫ്ബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷൊർണൂർ ഓഫീസ് ഉപരോധിച്ചു. Thachanattukara youth league president Rafi, general secretary Unais, treasurer Rasheed Syed, MSF സംസ്ഥാന പ്രവർത്തക അംഗം അമീൻ റാഷിദ്, അൽത്താഫ്, ഫലാഹ്, മുബഷിർ എന്നിവർ പങ്കെടുത്തു.
ജനങ്ങളാണ് പൊറുതിമുട്ടുന്നത്. ഈ കുഴിയിൽ വീണുകൊണ്ട് എത്ര വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അപകടത്തിൽപ്പെട്ടത്. ഒരാൾ തൊട്ടടുത്ത് പിന്നെ അപകടത്തിൽപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു.
പിന്നെ ഗുരുതരമായ പരിക്ക് പറ്റിയ ആളുകളില്ലേ? ഇതൊന്നും മനസ്സിലാക്കാതെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് എംഎൽഎ നടത്തുന്ന ഈ പ്രവണത ശരിയല്ല. ഇതിനെതിരായി ജനകീയ പ്രക്ഷോഭമാണ് വേണ്ടത്.
CCN Chethallur. ഇനി ഭവനങ്ങൾ അലങ്കാര ചെടികൾ കൊണ്ട് ഭംഗിയാക്കാം. താജ് അഗ്രികൾച്ചറൽ ഗാർഡൻ നഴ്സറി വെള്ളിനേഴി കുളക്കാട് പ്രവർത്തനം ആരംഭിച്ചു. അലങ്കാര ചെടികൾക്ക് പുറമെ മറ്റ് ഫലവൃക്ഷ തൈകളും ഇവിടെ ലഭ്യമാണ്. സ്വപ്ന വീടുകൾ വർണ്ണാഭമാക്കാൻ ആവശ്യമായ എല്ലാവിധ അലങ്കാര ചെടികളും ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് താജ് അഗ്രികൾച്ചറൽ ഗാർഡൻ നഴ്സറി കുളക്കാട് തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ കാരാട്ടിൽ മൊയ്തുട്ടി നിർവഹിച്ചു. Vietnam J33, December honey, Sidhu തുടങ്ങിയ വിവിധങ്ങളായ പ്ലാവിൻ തൈകൾ, റംബൂട്ടാൻ, സ്റ്റാർ, അബിയു, കിളിഞ്ഞാവൽ, സാദർജറി തുടങ്ങിയ ഫ്രൂട്ട് തൈകൾ എന്നിവ കുറഞ്ഞ വിലയിൽ താജ് അഗ്രികൾച്ചറൽ ഗാർഡൻ നഴ്സറിയിൽ ലഭ്യമാകും. കൂടാതെ ഗുണമേന്മയുള്ള തെങ്ങിൻ തൈകൾ, കവുങ്ങിൻ തൈകൾ, ചെടിപ്പോട്ടുകൾ, ചെടിച്ചട്ടികൾ, പച്ചക്കറി വിത്തുകൾ തുടങ്ങിയവയെല്ലാം താജ് അഗ്രികൾച്ചറൽ ഗാർഡൻ നഴ്സറിയിൽ ഒരുക്കിയിട്ടുണ്ട്.
ഈ താജ് നഴ്സറിയിൽ ഞാൻ കണ്ടത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് വേണ്ട മാവ്, പ്ലാവ്, അതുപോലെ ചെടികൾ, എല്ലാ ഐറ്റംസും ഇവിടെ വളരെ വിലക്കുറവിൽ നല്ല നല്ല ചെടികളും നല്ല പൂക്കളും എല്ലാം ഇവിടെ മിതമായ നിരക്കിൽ കിട്ടും. എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂടാതെ ചൈനീസ് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡിസൈൻ ആർട്ടുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകളും താജ് അഗ്രികൾച്ചറൽ ഗാർഡൻ നഴ്സറിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിന് Taj Agricultural Garden Nursery Managing Director Rasheed, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
നമ്മുടെ കൊളക്കാട് പ്രദേശത്ത് ആരംഭിക്കുന്ന ഈ താജ് നേഴ്സറിയുടെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടത്തിയത്. ഈ താജ് നഴ്സറി നമ്മുടെ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ആളുകൾക്കും ഉപയോഗപ്രദമാകട്ടെ. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
നല്ല സമയത്താണ് നമ്മുടെ നഴ്സറിയുടെ ഒരു ഉദ്ഘാടനം ഇവിടെ നടന്നിട്ടുള്ളത്. നഴ്സറിയോടൊപ്പം തന്നെ വീട് അലങ്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സാധന സാമഗ്രികളും ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. പുതിയ കാലത്തിനനുസൃതമായ രൂപത്തിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാർഷിക രംഗത്തും ഗൃഹ അലങ്കാര രംഗത്തുമെല്ലാം ഉള്ള ഒരു പുതിയ ചുവടുവെപ്പായിട്ട് ഈ സ്ഥാപനത്തെ കാണുകയാണ്. ഇതിൻ്റെ എല്ലാ വിജയവും ആശംസിക്കുകയാണ്.
ഉദ്ഘാടന ദിവസം തന്നെ മികച്ച പ്രതികരണമാണ് ഉപഭോക്താക്കളിൽ നിന്നും ലഭിക്കുന്നത്.
ഉദ്ഘാടനം വെച്ചിട്ട് ഇങ്ങനെ വന്നു നോക്കിയാണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ഇനം തൈകളാണ് ഇവിടെ കണ്ടത്. അതിൽ കുറച്ച് കഴുങ്ങും തൈ, കുറച്ച് തെങ്ങും തൈ, ശകലം ചെടി, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് പോകുന്നത് കൊണ്ട് കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. ഇനി പിന്നീട് ഒരു ദിവസം വന്നിട്ട് ബാക്കിയും കൂടി പർച്ചേസ് ചെയ്യാന്ന് വിചാരിക്കണേ. ഞങ്ങളിപ്പോൾ ചെറിയ വണ്ടിയും കൊണ്ട്, ഓട്ടോറിക്ഷ കൊണ്ടാണ് പോകുന്നത്.
ഇനി വരുമ്പോൾ വീട്ടുകാരെ കൊടുത്തിട്ട് കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ കൂടി വാങ്ങണം. നല്ല ഐറ്റം തൈകളാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം മൂവിങ് ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ വന്നിട്ട് തന്നെ അത്യാവശ്യം കുറച്ച് ആൾക്കാർ വണ്ടി മീൻ കുറച്ചൊക്കെ കൊണ്ടുപോയി. കഴുങ്ങും തൈയാണ് കാര്യമായിട്ട് മൂവിങ്. അതേമാതിരി തെങ്ങും തൈയും പോകുന്നുണ്ട്. നല്ല നല്ല ഐറ്റം കഴുങ്ങും തൈകളുണ്ട്. പിന്നെ റംബുട്ടാൻ, അത് കൂടാതെ നല്ല ഐറ്റം വിയറ്റ്നാമിൻ്റെ പ്ലാത്തൈ, മൂച്ചിത്തൈ, എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്. ജനങ്ങൾക്ക് ആവശ്യപ്രകാരമുള്ള എല്ലാ തൈകളും ഇവിടെ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്, പുറത്തുനിന്ന് ഇറക്കി കൊടുക്കുന്നുണ്ട്.
CCN Perinthalmanna. 2026 ആകുമ്പോൾ സ്വന്തമായി കെട്ടിടമില്ലാത്ത ഒരു സർക്കാർ വിദ്യാലയം പോലും പട്ടാമ്പി മണ്ഡലത്തിൽ ഉണ്ടാകില്ലെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ. വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വിവിധങ്ങളായ പദ്ധതികൾ നടപ്പാക്കി വരുന്നതായും എംഎൽഎ അറിയിച്ചു. ഉന്നത വിജയികൾക്ക് എംഎൽഎ എക്സലൻസ് അവാർഡ് നൽകി സംസാരിക്കുകയായിരുന്നു.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ വരുന്ന തലമുറയുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു മുന്നേറ്റമാണ് ശ്രദ്ധ. ഈ പട്ടാമ്പിയിലെ യുവജനങ്ങളുടെ പുതിയ കാര്യങ്ങൾ, ആവശ്യങ്ങൾ എന്താണെന്ന് പരിഗണിക്കാൻ വേണ്ടിയാണ് നമ്മൾ പട്ടാമ്പി മണ്ഡലത്തിൽ യൂത്ത് സമ്മിറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും വിവിധ മേഖലയിൽ തൊഴിലുള്ളവരും തൊഴിലില്ലാത്തവരും വീട്ടമ്മമാരും പ്രൊഫഷണൽസും സർക്കാർ ജോലിക്കാരും എല്ലാവരെയും വിളിച്ചൊരു സമ്മിറ്റ് നടത്തി അവരുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പ്രശ്നങ്ങളും ക്രോഡീകരിച്ച് ഒരു റിസർച്ച് നടത്തിയതിനു ശേഷം അതിൽ നിന്ന് കണ്ടെത്തിയ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു മാനസികമായ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. സ്കൂളുകളിലടക്കം നമ്മുടെ യുവജനങ്ങളിൽ ലഹരി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം മയക്കുമരുന്നടക്കമുള്ളതിലേക്ക് പോകാൻ മാനസിക ആരോഗ്യത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ സഹായിക്കാനുള്ള ഒരു പദ്ധതി വേണം. അതാണ് കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കുന്ന മാനസമിത്ര എന്ന് പറയുന്ന പദ്ധതി പട്ടാമ്പി മണ്ഡലത്തിൽ നമ്മൾ നടപ്പിലാക്കുന്നത്. അത് മാത്രം പോരാ, മറ്റു നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പട്ടാമ്പി മണ്ഡലത്തിലെ ഓരോരുത്തരും പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചവനും പഠിച്ച് മുന്നോട്ട് പോയവരും 90 വയസ്സായിട്ടും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അവർക്ക് പഠിക്കാനുള്ള അവസരമുണ്ടാകണം, അറിയാനുള്ള അവസരമുണ്ടാകണം. നിരന്തരമായി പഠിക്കുന്ന ലൈഫ് ലോങ് ലേണിംഗിന്റെ കാലത്ത് അതിനുള്ള സൗകര്യമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ലേണിംഗ് കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്ന ഒരു വലിയ സംവിധാനത്തെ ആലോചിച്ചത്. ഒരു കാര്യം പ്രത്യേകം പറയേണ്ടത്,
പട്ടാമ്പി മണ്ഡലത്തിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയാണ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ എംഎൽഎ എക്സലൻസ് അവാർഡ് നൽകി അനുമോദിച്ചത്. ഇതോടൊപ്പം വിവിധ മേഖലകളിലെ പ്രതിഭകളെ ആദരിച്ചു.
അടുത്തതായി വരെ സേവനം, ആർക്കും എപ്പോഴും കയറി ചെല്ലാവുന്ന ഷിഫ ക്ലിനിക്ക് സാധാരണക്കാരന്റെ ആശ്രയമാക്കി മാറ്റി.
Fathima Nasha T, ALP School, Amayur North. Elathur.
Amayur OPH ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ MLA Muhammad Muhsin അധ്യക്ഷത വഹിച്ചു. കില ഡയറക്ടർ ജനറൽ നിസാമുദ്ദീൻ IAS മുഖ്യാതിഥിയായി. ബാംഗ്ലൂരിലെ Trans Disciplinary Health University Professor Doctor TP Sethumadhavan മുഖ്യപ്രഭാഷണം നടത്തി. LSS, USS, NMMS scholarship നേടിയ കുട്ടികൾ, യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാക്കൾ, കലാകായിക മത്സരങ്ങളിൽ സംസ്ഥാന ദേശീയ തലത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. വിവിധ മേഖലകളിൽ അതുല്യമായ സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തിത്വങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. ശ്രദ്ധ പദ്ധതിയുടെ ഭാഗമായി എഡ്യൂഫെസ്റ്റും ഒരുക്കിയിരുന്നു. കേരളത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. തദ്ദേശ സാരഥികൾ, രാഷ്ട്രീയ പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, പ്രമുഖ വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. CCN Pattambi. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കല്ലടിക്കോട് കാറും ബൈക്കും കൂട്ടിയിടിച്ച് മകനൊപ്പം ബൈക്കിൽ പോവുകയായിരുന്ന വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. ചൊവ്വാഴ്ച രാവിലെ ചുങ്കത്ത് വച്ചായിരുന്നു അപകടം. അപകടത്തിൽ ബൈക്ക് ഓടിച്ചിരുന്ന മകനും പരിക്കേറ്റു. മലപ്പുറം MSP higher secondary സ്കൂളിൽ വിദ്യാർത്ഥി പ്രതിഷേധം. സ്കൂളിലെ 10-ാം തരം വിദ്യാർത്ഥിനിക്ക് വാഹനാപകടത്തിൽ പരിക്കേറ്റതിൽ അധ്യാപകർ തിരിഞ്ഞു നോക്കിയില്ലെന്നാരോപിച്ചാണ് വിദ്യാർത്ഥികൾ സ്കൂൾ കവാടത്തിന് മുൻപിൽ പ്രതിഷേധവുമായി എത്തിയത്. ആനമങ്ങാട് ടൗണിൽ പൊതുമരാമത്ത് വകുപ്പ് മുറിച്ച മരങ്ങൾ റോഡിൽ നിന്ന് മാറ്റാത്തതിൽ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലെത്തി പ്രതിഷേധിച്ച് ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റും അംഗങ്ങളും. മരങ്ങൾ ടിപ്പറിൽ കയറ്റി പൊതുമരാമത്ത് വകുപ്പ് ഓഫീസ് മുറ്റത്ത് തള്ളി. നിർമ്മാണ പ്രവൃത്തികൾ പ്രളയത്തിൽ തകർന്നപ്പോൾ ഇൻഷുറൻസ് നിരസിച്ച കമ്പനി 23.31 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ കമ്മീഷൻ. മലപ്പുറം മേൽമുറി താമരശ്ശേരി സ്വദേശി അബ്ദുൾ സമദ് നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ വിധി.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.